Hello guys, welcome back to my channel. നമുക്കൊന്നൊരു ചേമ്പും തട രസം ഉണ്ടാക്കിയല്ലോ. ചോറിനൊരു കറിയേ വേണ്ട കേട്ടോ. ഇത് നമ്മളെ പറമ്പിൽ നിന്ന് പറിച്ച് തന്നെ ചേമ്പും തട കേട്ടോ. നിങ്ങളെയൊക്കെ നാട്ടിൽ ഇതിനെ എന്താ പറയുന്നതെന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. അപ്പോൾ ചേമ്പും തടയെ ചെറുതായിട്ട് അരിഞ്ഞ് നമ്മൾ കഴുകി ഒരു കലത്തിലേക്ക് മാറ്റുന്നുണ്ട്. എന്നിട്ട് നമ്മൾ കുറച്ച് വെള്ളം വീത്തി നന്നായിട്ട് വേവിക്കാൻ വെക്കുന്നുണ്ട് കേട്ടോ. ക്വാണ്ടിറ്റി അനുസരിച്ച് നമുക്ക് വെള്ളം എടുക്കാം. എന്നിട്ട് ഫസ്റ്റത്തെ വെള്ളം നല്ല ഒരു ഈ കളറാകുമ്പോഴേക്കും നമ്മൾ അതിനെ ഊറ്റി കളയണം. അതിന് വേണ്ടി നമ്മൾ അരിപ്പിൽ വെച്ച് നമ്മൾ ഊറ്റിയെടുക്കുന്നുണ്ട് കേട്ടോ. സെക്കൻഡ് വീണ്ടും അതിനെ തന്നെ നമ്മൾ കലത്തിലിട്ട് പുളിവെള്ളം നമ്മൾ ഇതിലോട്ട് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ആൾ ആഡ് ചെയ്ത് കൊടുക്കുമ്പോൾ തന്നെ ഒരു മണം വരും കേട്ടോ. എന്നിട്ട് നമ്മൾ അതിലോട്ട് കാന്താരി മുളകും കുറച്ച് നമ്മളെ കാന്താരി മുളക് ആവശ്യത്തിന് കുറച്ച് ഉപ്പ്, കുറച്ച് കായം ഇത് ആഡ് ചെയ്ത് കൊടുത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക കേട്ടോ. മിക്സ് ചെയ്ത് ഒന്ന് തിളച്ച് നല്ല പൊങ്ങിതാ ഈ ഒരു പരുവാകുമ്പോഴേക്കും ഇത് വെന്ത് നമുക്ക് മനസ്സിലാവും. അപ്പോഴേക്കും നമ്മൾ എങ്ങനെയാണ് എങ്ങനെയാണോ നമ്മൾ കടുവറുക്കുന്നത് അത് താളിച്ച് ഇതിലോട്ട് ആഡ് ചെയ്ത് കൊടുക്കുക കേട്ടോ. എന്താ ടേസ്റ്റ് എന്നറിയോ? ചോറിന് വേറെ കറികളൊന്നും വേണ്ട. നിങ്ങളുടെ നാട്ടിൽ ഇതുണ്ടെങ്കിൽ നിങ്ങൾ സത്യമായിട്ട് ഇത് ഉണ്ടാക്കി നോക്കണം. Tata, bye bye, see you.